അമ്പലത്തിലേക്കുള്ള ഒരുക്കം എന്നും പറഞ്ഞിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? അപ്പം ഇനി അമ്പലത്തിലേക്ക് പോയാലോ? ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് ഒരു മേമുണ്ട മഠം എന്ന് പറഞ്ഞിട്ടുള്ള നാഗക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. ഇവിടെ പോവാനായിട്ട് വർഷങ്ങളായിട്ടുള്ളൊരു കാത്തിരിപ്പാണ്. നമുക്ക് അത്ര ദൂരമൊന്നും ഇല്ലെങ്കിൽ പോലും എന്തുകൊണ്ടാണ് ഇത്ര ലേറ്റായെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം എനിക്ക് അറിഞ്ഞൂടാ. ഓരോന്നിനും ഓരോ സമയമുണ്ട് ദാസാന്ന് പറഞ്ഞതുപോലെ ആയിരിക്കാം. അപ്പം നമ്മൾ വണ്ടിയെല്ലാം എടുത്തിട്ട്, മക്കളുണ്ട് കേട്ടോ, മോന് കൂടെ പോന്നിട്ടില്ല, അമ്മേൻ്റെ കൂടെ നിൽക്കുകയാണ്. മോളും ഞാനും ഏട്ടനും മാത്രമാണ് പോകുന്നത്. അപ്പോൾ ഇവിടത്തേക്ക് പോകുന്ന ആ ഓരോ വഴിയും തരുന്നൊരു വൈബുണ്ടല്ലോ, ഭയങ്കര ഒരു പോസിറ്റീവ് വൈബാണ്. അവിടത്തേക്ക് പോകുന്ന വഴി അതാണ് നമ്മളെ ഹൈലൈറ്റ്. ആ ക്ഷേത്രം എന്ന് മാത്രമല്ല, അവിടത്തേക്ക് എത്താൻ ഒരുപാട് മണിക്കൂറുകളോളമുള്ള യാത്രയിൽ അത്രയും നല്ല വൈബാണ് കിട്ടുന്നത്, ഒരു പോസിറ്റീവ് വൈബ്. ക്ഷേത്രത്തിൽ ചെന്ന് നോക്കിയപ്പോഴോ അതിലും അടിപൊളി, ഒരു വനത്തിനകത്ത് നിൽക്കുന്നത് പോലുള്ളൊരു അന്തരീക്ഷമാണ് കേട്ടോ. ക്ഷേത്രത്തിൻ്റെ മേൽക്കൂര ഇപ്പോഴും ഓല മേഞ്ഞിട്ടാണുള്ളത്. അപ്പം ഞാൻ അവിടുത്തെ ഒരു അമ്മമ്മേൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അത് നാഗങ്ങൾക്ക് വന്നു പോകാനുള്ള സൗകര്യത്തിനാണ് ഇപ്പോഴും ഓലയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് എന്നുള്ളതാണ്. കാരണം ആ ക്ഷേത്രത്തിന് വേണമെന്നുണ്ടെങ്കിൽ സ്വർണം കൊണ്ട് മേൽക്കൂര പണിയാനുള്ള സാമ്പത്തികമുണ്ട്, പക്ഷേ ഇതിങ്ങനെ തന്നെ മതിയെന്ന് തീരുമാനിച്ചതാണെന്ന്. അപ്പോൾ നമ്മൾ അവിടെ എത്തിയത് വളരെ നേരത്തെയാണ് കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ് ഒരുപാട് സമയമുണ്ട്, ഇവിടെ അടുത്ത് തന്നെ വേറൊരു നല്ലൊരു ഭംഗിയുള്ളൊരു സ്ഥലമുണ്ട്, എന്താ പയങ്കുറ്റി മല. ഞാൻ വിചാരിച്ചു പറഞ്ഞത് തെറ്റിപ്പോയതാണെന്ന്. പഴംകുറ്റി എന്ന് പറഞ്ഞപ്പോൾ അവർ നല്ല മോളെ അത് പയങ്കുറ്റി എന്ന് തന്നെയാണ് പറയുക. അപ്പോൾ പയങ്കുറ്റി മല എന്ന് പറഞ്ഞിട്ടുള്ളൊരു അടിപൊളി സ്ഥലം. അപ്പോൾ നമുക്ക് ഈ ഒരു ഇവിടെ അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് എത്തിയാൽ മതി, അഞ്ചര ആകുമ്പോഴത്തേക്ക് എത്തിയാൽ മതി. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ അവിടെയും കൂടെ പോയി കണ്ടിട്ട് തിരിച്ചു വരാം. അതിനിടയ്ക്ക് ശാന്തയ്ക്ക് നിർബന്ധം ക്ഷേത്രകുളത്തിലൊന്ന് കാല് തൊടണം, വെള്ളത്തിൽ തൊടണം, മീമി കാണണം. അങ്ങനെ ഞങ്ങൾ മീമീനെയൊക്കെ കാണിച്ചെടുത്തു. വാവ ഒന്ന് കാലൊക്കെ ഇട്ട് വെള്ളത്തിലൊക്കെ ഇരുന്ന് അപ്പോൾ അവൾ ഹാപ്പിയായി കേട്ടോ. ഇവിടെ നമുക്കൊരു ക്ഷേത്രം എന്നുള്ളതിനപ്പുറത്ത് നമ്മളൊരു വീട്ടിലേക്ക് കയറി വരുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. വല്ലാത്തൊരു തണുപ്പും ആ ഒരു ശാന്തമായ അന്തരീക്ഷവും ആ നാടും അങ്ങനെ തന്നെ. അതാണ് എനിക്ക് ഭയങ്കര ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു മനസ്സിനൊരു ആനന്ദമാണോ ഒരു തണുപ്പാണോ എന്താ ഫീൽ ചെയ്യുന്നതെന്ന് എനിക്ക് വാക്കുകൾ കൊണ്ട് പറയാൻ സാധിക്കുന്നില്ല. അപ്പോൾ നമ്മൾ അവിടുന്ന് കുറച്ച് നേരം ആ പരിസരത്തൊക്കെ ചുറ്റി നടന്നു. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എത്ര നേരത്തെ എത്തിയാലും അവിടെ തന്നെ എത്ര നേരം വേണമെങ്കിലും ഇരിക്കാം എന്നുള്ളൊരു തോന്നലുണ്ടായി കേട്ടോ. പിന്നെ നമ്മൾ അവിടെ എത്തിപ്പെട്ടല്ലോ, ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെങ്കിൽ അതും കൂടെ കണ്ടിട്ട് പോവാമെന്ന് വിചാരിച്ചു. നല്ല മലമുകളിൽ ഏറ്റവും മൊത്തം മുകളിലാണ് നമ്മളിപ്പം വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു മുത്തപ്പൻ ക്ഷേത്രമുണ്ട്. അതാണ് പ പയങ്കുറ്റി മല എന്ന് പറഞ്ഞിട്ട് പഴം തന്നെയാണ് വായിൽ വരുന്നത് ഇവിടെ. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഈ ഒരു ഏരിയ ടൂറിസം ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് മുത്തപ്പൻ ക്ഷേത്രം. അവിടെ ഒരു ദേവീക്ഷേത്രവും മുത്തപ്പൻ ക്ഷേത്രമായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അവിടെ കണ്ടപ്പോൾ എനിക്ക് സന്തോഷം തോന്നി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എല്ലാ ജാതി മതത്തിലുള്ള ആളുകളുണ്ട്. പെരുന്നാളായത് പെരുന്നാൾ ദിവസമാണ് കേട്ടോ ഞങ്ങൾ പോയത്. അപ്പോൾ ഏറ്റവും കൂടുതൽ മുത്തപ്പ ക്ഷേത്രത്തിൻ്റെ മുന്നിലിരിക്കുന്നതും അവിടെ ഭണ്ഡാരത്തിൽ പൈസ ഇടുന്നതും എല്ലാം മുസ്ലിംസാണ് കൂടുതൽ. അത് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും ഭയങ്കര ഒരു സന്തോഷം തോന്നി കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ കുറച്ച് നേരം ഇരുന്ന് സമയമൊക്കെ ചിലവഴിച്ച് പിന്നെ നമ്മൾ തിരിച്ച് പെട്ടെന്ന് തന്നെ ഇവിടെ കാണാൻ ഇനിയും സ്ഥലമുണ്ട് കേട്ടോ. എനിക്ക് ചെറിയൊരു മൈഗ്രെയിൻ്റെ പ്രശ്നം വന്നതുകൊണ്ട് തന്നെ ഞാൻ അധികം ആ ഒരു പൊരി വെയിലത്ത്, നിങ്ങൾ ഈ കാണുന്ന അന്തരീക്ഷമല്ല, അവിടെ ക്യാമറയിൽ എന്തോ ഡിമ്മായതാണോ എനിക്കറിയില്ല കേട്ടോ, പൊട്ടാച്ചി വെയിലാണ്. അപ്പോൾ എനിക്ക് ആ വെയിൽ കൊള്ളാനുള്ള ബുദ്ധിമുട്ടുമുണ്ട്. നമ്മൾ ആ താഴത്തേക്ക് നോക്കിയില്ല. ആ ഗ്രില്ലിട്ടതിൽ നിന്ന് താഴത്തേക്ക് നോക്കുമ്പോൾ നല്ല വയനാട് ചുരത്തിൽ നിന്നൊക്കെ താഴേക്ക് നോക്കുന്നത് പോലുള്ളൊരു അടിപൊളി സംഭവമാണ്. ഞങ്ങൾ തിരിച്ചെത്തുമ്പോഴത്തേക്ക് എൻ്റെ ദൈവമേ, ഇവിടെ ഇതെത്ര ജനാന്നറിയോ ക്ഷേത്രത്തിൽ. ഒരുപാട് നൂറുകണക്കിന് ആളുകൾ അവിടെ എത്തിയിട്ടുണ്ട്. എത്തിയതിൽ മുക്കാൽ ഭാഗം ആളുകളും ആദ്യമായിട്ട് വരുന്നവരാണ്. അതുപോലെ ഒരുപാട് ജനങ്ങളാണ് ഈ ക്ഷേത്രത്തിലേക്ക് അന്വേഷിച്ചെത്തി വരുന്നത്. അത് അതിൻ്റെ ഒരു പ്രത്യേകത എന്താ, അവിടെ സ്ഥിരമായിട്ട് നിത്യവും സർപ്പബലി നടക്കുന്നു എന്നുള്ളതാണ് കേട്ടോ. നമ്മളെയൊക്കെ നാട്ടിൽ സർപ്പബലി എന്തെങ്കിലും ഒരു പ്രത്യേക ദിവസങ്ങളിൽ മാത്രമാണ് നടത്തുക. പക്ഷേ ഇവിടെ സർപ്പബലി എന്ന് പറഞ്ഞിട്ടുള്ളൊരു വഴിപാട് എല്ലാ ദിവസവും നടത്തുന്നത് കൊണ്ടായിരിക്കണം ഇത്രയും ജനം അവിടെ ഇങ്ങനെ വരുന്നത്. അപ്പോൾ ആ ഒരു അമ്പലം ശരിക്കും അവിടെ നിന്ന് ഇറങ്ങി പോരുമ്പോൾ മനസ്സ് അവിടെ വെച്ചിട്ട് പോകുന്നത് പോലെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.